ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ ഇന്നത്തെ യാത്രയുടെ ഭാഗമായിട്ട് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കട്ടപ്പനയ്ക്കടുത്തുള്ള karuvakulam എന്ന ഒരു മലയോര ഗ്രാമത്തിലാണ്. ഒരു ചെറിയ ഗ്രാമമാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, കുറച്ച് കുടുംബങ്ങൾ മാത്രമേ ഈ ഒരു ഗ്രാമത്തിലുള്ളൂ. ഈ ഗ്രാമത്തിൻ്റെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഈ ഗ്രാമത്തിൻ്റെ നടുവിലുള്ള കുളമാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു വലിയൊരു കുളം. ഈ കുളത്തിന് ചുറ്റുമാണ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത് karuvakulam എന്ന ഈ ഒരു മലയോര ഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ്. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to B_Bro Stories.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ള ഇടുക്കി ജില്ലയിലെ karuvakulam എന്ന ഈ മനോഹരമായ ഗ്രാമത്തിൻ്റെ ചരിത്രം ഏലത്തിൻ്റെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. ഇടുക്കി ജില്ലയിൽ ഏലം കൃഷി ചെയ്ത് വരുന്ന ആ ഒരു സമയത്ത് രൂപപ്പെട്ട് വന്നതാണ് ഈ karuvakulam ഗ്രാമം. കട്ടപ്പന പട്ടണത്തിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ karuvakulam ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. 1930കളിലാണ് ആദ്യമായിട്ട് ഈ പ്രദേശത്ത് ഏലം കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ ഏലം കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രദേശങ്ങൾ, അതായത് കട്ടപ്പന കുമളി പ്രദേശങ്ങളാണ് ഏറ്റവും മുന്തിയ ഇനം ഏലം, അതായത് A1 category ഏലം കൃഷി ചെയ്തു വരുന്ന പ്രദേശങ്ങൾ. ഇവിടെയുള്ള ഏലം ചെടിക്ക് ഈൽഡ് വളരെ കൂടുതലാണ്. അതുമാത്രമല്ല അതിൻ്റെ ഗുണവും വളരെ മെച്ചമാണ്. ഈ കുമളി കട്ടപ്പന ഭാഗങ്ങളിലുള്ള കാലാവസ്ഥയും ഏറെ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ഏലത്തിന് ഏറ്റവും ഡിമാൻഡുള്ളതും ഏറ്റവും ക്വാളിറ്റി ഉള്ളതും ലോക പ്രശസ്തമായതും. ഇനി ഈ karuvakulam ഗ്രാമത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ അധിവസിക്കുന്ന ആൾക്കാർ ഏറെയും ഏലം കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്നവരാണ്. ഈ ഗ്രാമത്തിൽ ഏകദേശം 300 കുടുംബങ്ങളാണ് അധിവസിക്കുന്നത്. മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ 1930കളിലാണ് ഈ പ്രദേശത്ത് ആദ്യമായി ഏലം കൃഷി ആരംഭിച്ചത്. അന്ന് തമിഴ്നാട്ടിലുള്ള ധനാഢ്യരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഏലം കൃഷി ആരംഭിച്ചത്. ഇവർ ഇവിടെ ഏലം കൃഷി ആരംഭിച്ചതോടുകൂടി ഇതിനാവശ്യമായിട്ടുള്ള തൊഴിലാളികളും ഇവിടെ എത്തിച്ചേരാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ഈ വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള വർണ്ണശബളമായിട്ടുള്ള വീടുകളാണ് ഈ ഗ്രാമത്തിലുള്ളത്. പൊതുവെ തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിലും നമ്മൾ കാണുന്ന പോലത്തെ കാഴ്ചകളാണ് ഈ വീടുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, ഈ ഗ്രാമത്തിൽ ഒരു ക്ഷേത്രമുണ്ട്.
അതൊരു ചെറിയ ക്ഷേത്രമാണ്. ഈ karuvakulam ഒരു ചെറിയ ഗ്രാമമായതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 3-4 കടകൾ മാത്രമേ ഉള്ളൂ. അതിൽ 1-2 ചായക്കടകളുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. നമ്മൾ ഈ ഗ്രാമവാസികളോട് ഇവിടെ സ്കൂളുകളോ മറ്റോ ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ സ്കൂളുകളൊന്നുമില്ല, ഒരു അങ്കണവാടി മാത്രമാണ് ഉള്ളതെന്നാണ് അവർ പറഞ്ഞത്. ഈ ഗ്രാമവാസികൾ ഏറെയും ആശ്രയിക്കുന്നത് 5 കിലോമീറ്റർ മാറിയുള്ള കട്ടപ്പന പട്ടണത്തെയാണ്. ആശുപത്രിയായാലും സ്കൂളായാലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും വേണ്ടി. ഇത് കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ഗ്രാമമാണെങ്കിലും ഈ ഗ്രാമത്തിലെ എല്ലാവരും തന്നെ തമിഴ് സംസാരിക്കുന്നവരാണ്. അത് ഞാൻ മുന്നേ പറഞ്ഞിരുന്നുവല്ലോ, ഈ ഏലത്തോട്ടങ്ങളുടെ ഉടമസ്ഥരൊക്കെ തന്നെ തമിഴ്നാട്ടുകാരായിരുന്നു. അവരോടൊപ്പം ജോലിയെടുക്കാൻ വന്നു ചേർന്ന തമിഴ്നാട്ടിലെ തൊഴിലാളികളാണ് ഈ ഗ്രാമത്തിലുള്ളത്. നമ്മൾ പൊതുവേ ഇങ്ങനെ മലയോര ഗ്രാമങ്ങളിലും വനവുമായിട്ട് ചേർന്നിട്ടുള്ള ഗ്രാമങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും കേൾക്കുന്ന ഒരു പരാതി ഈ വന്യമൃഗങ്ങളുടെ ഒരു രൂക്ഷമായിട്ടുള്ള ശല്യമാണ്. പക്ഷേ ഇവരോട് അന്വേഷിച്ചപ്പോൾ ഇവിടെ ആനയുടെയോ മറ്റ് മൃഗങ്ങളുടെ ശല്യം ഒന്നും തന്നെ ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏറിയ ഭാഗങ്ങളും വനമല്ല, ഏലക്കാടുകൾ മാത്രമാണുള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ karuvakulam ഗ്രാമത്തിൻ്റെ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഒരു ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഇവിടെയുള്ള മനോഹരമായിട്ടുള്ള ഒരു കുളമാണ്. ഈ കുളം തന്നെ ഉണ്ടായതൊരു പാറമടയിൽ നിന്നാണ്. നമ്മൾ ഈ ഗ്രാമത്തിലെ പഴയ കെട്ടിടങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും, എല്ലാ കെട്ടിടങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ലിലാണ്. അപ്പോൾ ഈ കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കരിങ്കല്ല് ഈ പാറമടയിൽ നിന്നാണ് കുഴിച്ചെടുത്തിട്ടുള്ളത്. കാലക്രമേണ ഈ പാറമടയിൽ വെള്ളം നിറഞ്ഞ് അതൊരു മനോഹരമായ കുളമായി മാറിയിരിക്കുകയാണ്. ഈ കുളത്തിന് ചുറ്റുമാണ് karuvakulam ഗ്രാമം രൂപപ്പെട്ടു വന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഗ്രാമവും ഈ കുളവുമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ മുകളിൽ ഒരു വലിയ പാറയുടെ മുകളിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എൻ്റെ തൊട്ട് പുറകിൽ കാണാം, അവിടെ ഒരു വലിയ ഏലത്തോട്ടമാണ്. ഈ ഗ്രാമത്തിൻ്റെ ചുറ്റുമുള്ള താഴ്വാരങ്ങളിലാണ് ഏലകൃഷി ചെയ്തു വരുന്നത്. ഇനി ഇവിടുത്തെ ഏലകൃഷിയുമായി ബന്ധപ്പെട്ട് ഉള്ള വിവരങ്ങൾ പറയുകയാണെങ്കിൽ, ഒരു ഏലത്തൈ അത് നട്ട് പിടിപ്പിച്ചാൽ ഏകദേശം ഒരു 18 മാസമാണ് എടുക്കുന്നത് ആ തൈ വളർന്നു വന്ന് കായ്ക്കാനായിട്ട്. അങ്ങനെ നടുന്ന ഏലച്ചെടികൾക്ക് ഏകദേശം 20 വർഷം വരെയാണ് ആയുസ്സുള്ളത്. ഇനി ഏലത്തിൻ്റെ ഈൽഡ് പറയുകയാണെങ്കിൽ ഈ തൈ നട്ട് 18 മാസങ്ങൾക്ക് ശേഷം ഈൽഡ് എടുത്തു തുടങ്ങാനായിട്ട് സജ്ജമാകും. ഇങ്ങനെ എല്ലാ 4 മാസങ്ങൾ കൂടുമ്പോഴും ഏലക്കായ്കൾ ലഭിക്കുന്നതാണ്. ഏലത്തിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിശ്ചയിക്കുന്നത് ഒന്ന് ഏലത്തിൻ്റെ ഗ്രേഡിനനുസരിച്ചിട്ടാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഏലത്തിന് എപ്പോഴും വളരെ നല്ല വില ലഭിക്കും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു കിലോ ഏലത്തിന് 4000 രൂപ വരെ വില വന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏലത്തിന് ആ ഒരു വിലയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ മനോഹരമായ karuvakulam ഗ്രാമത്തിൽ നമ്മൾ കണ്ട കാഴ്ചകളും വിശേഷങ്ങളും.
അണ്ണാ 2 മുട്ടായി വാങ്ങി.
ചേട്ടാ മുട്ടായോ?
ആ
മുട്ടായോ?
ആ
മുട്ട
ഒരു 10 മുട്ടായി.
എന്നാ മുട്ടായി? എന്നാ മുട്ടായി ചേട്ടാ? രണ്ട് പേർക്ക് തന്നു.
എന്നാ 2 മിഠായി, 2 മുട്ടായി. എവിടെ ചേച്ചി? അക്ക എവിടെ? അക്ക പോയാ? ആ വാ വാ മോളെ, വാങ്ങി. ആ കടയിൽ നിന്ന് വാങ്ങിയതാ. ആ മോ എന്നാ. ആ എന്നാ മോളെ, ആ കഴിച്ചോ.
എനക്കൊരെണ്ണം കിട്ടിയല്ലോ.
ആ ശരി. അങ്ങനെ ഗ്രാമത്തിലെ കുട്ടികൾക്കൊക്കെ മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവർക്ക് സ്കൂളില്ലെന്ന് തോന്നുന്നു. അപ്പോൾ കുട്ടികളൊക്കെ പുറത്തിങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ അവർക്കൊരു സന്തോഷമായി. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു ചായ കുടിച്ചിട്ട് ബാക്കി യാത്ര തുടരാം.
അങ്ങനെ karuvakulam ഗ്രാമത്തിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് നമ്മുടെ യാത്ര തുടരുകയാണ്. ഒരു കാര്യം ആ ഗ്രാമത്തെക്കുറിച്ച് പറയാനായിട്ട് വിട്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ karuvakulam ഗ്രാമത്തിലേക്ക് ബസ് സർവീസ് ഇല്ല. ഒരു ബസ് പോലും അങ്ങോട്ട് സർവീസ് നടത്തുന്നില്ല. അപ്പോൾ അവിടെയുള്ള ഗ്രാമത്തിലുള്ള ഗ്രാമവാസികൾ എങ്ങനെ യാത്ര ചെയ്യും? അവർ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് ജീപ്പാണ്. ജീപ്പ് അല്ലെങ്കിൽ ഓട്ടോറിക്ഷയാണ്. ഈ രണ്ട് വാഹനത്തിലാണ് അവർ കട്ടപ്പനയ്ക്കോ കുമളിക്കോ അടുത്തുള്ള പട്ടണങ്ങളിലേക്ക് പോകുന്നത്. എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളുടെ ആശ്രയമില്ലാതെ നടക്കില്ല. പിന്നെ ടൂ വീലറുള്ള ആൾക്കാരുണ്ട്, പിന്നെ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ കാറും കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ അങ്ങനെ പോകാം. അതല്ല എങ്കിൽ ജീപ്പ്, ഓട്ടോറിക്ഷ ഇവയെ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതാണ് പറയാൻ വിട്ടുപോയ കാര്യം. ഇനി നമ്മൾ പോകുന്നത് കട്ടപ്പന റൂട്ടിലേക്കാണ്. ഒരു നല്ല മനോഹരമായൊരു വ്യൂ കാണാനുണ്ട്. അതുകൂടെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോരും. പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഏലക്കാടുകളാണ്. എത്ര മനോഹരമായ ഏലക്കാടുകളാണെന്ന് നോക്കി. ഇരുവശത്തെ ഏലക്കാട്, അതിൻ്റെ നടുവിലൂടെ റോഡ്, അതിലൂടെ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണ്. അങ്ങനെ karuvakulam ഗ്രാമത്തിൽ നിന്ന് അധികം ദൂരമൊന്നും വരേണ്ടി വന്നില്ല ആ ഒരു മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ തൊട്ടു പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ മനോഹരമായ കാഴ്ച കാണാം. ഇവിടെ നിന്ന് അങ്ങ് ദൂരത്തായിട്ട് ഇടുക്കി ഡാമിൻ്റെ റിസർവെയറിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ താഴ്വാരത്തേക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കണ്ണിൽ ഉടക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു ക്രിസ്ത്യൻ പള്ളിയും അതോടൊപ്പം തന്നെ ഒരു വലിയ വീടും കാണാം. ആ കാണുന്ന വലിയ വീട് ഇവിടെ നിന്ന് അത്ര ക്ലിയർ അല്ല, ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ വീടെന്നാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ആ ഒരു വീടിനുണ്ട്. ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന രണ്ട് പ്രധാന കാര്യങ്ങളാണ് ആ വീടും പിന്നെ ആ പള്ളിയും. പിന്നെ കട്ടപ്പന ടൗണിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ വീടുകളും കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരു വനപ്രദേശം പോലെ തോന്നും. പക്ഷേ അത് വനമല്ല, ഏലക്കാടുകൾ തന്നെയാണ്. ഇവിടെ ഉയർന്നു നിൽക്കുന്നത് മരങ്ങളാണ്. അതിൻ്റെ ചുവട്ടിലൊക്കെ ഏലച്ചെടികളാണ് നട്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ താഴ്ഭാഗത്ത് കാണുന്ന കട്ടപ്പനയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കാണുന്ന വഴിയിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ കറങ്ങിത്തിരിഞ്ഞ് കട്ടപ്പനയിലേക്ക് എത്തും. പക്ഷേ നമ്മൾ കട്ടപ്പനയ്ക്കല്ല പോകുന്നത്, തിരിച്ചു പോവുകയാണ് കുമളി റൂട്ടിലേക്ക്. കുമളി റൂട്ടിൽ പോയിട്ട് ഒരു സ്ഥലം കൂടി കാണാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതെന്താണെന്നുള്ളതൊക്കെ അവിടെ എത്തിയതിന് ശേഷം പറയാം. അങ്ങനെ കറുവാക്കുളവും കറുവാക്കുളത്തിനടുത്തുള്ള വ്യൂ പോയിൻ്റൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ 10-25 കിലോമീറ്ററോളം സഞ്ചരിച്ച് ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സ്ഥലം ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. നമ്മുടെ യാത്രയുടെ ഭാഗമായിട്ട് ഈ ഒരു കാഴ്ച കൂടി കാണാമെന്ന് വിചാരിച്ചു. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്ററോളം ദൂരമേ ഉള്ളൂ. അങ്ങനെയാണ് ഈ ഒരു സ്ഥലം വന്ന് കാണാമെന്ന് വിചാരിച്ചത്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് Ramakkalmedu. ഞാൻ പറഞ്ഞല്ലോ, കുറേ ആൾക്കാർക്കെങ്കിലും ഈ ഒരു സ്ഥലത്തെക്കുറിച്ചറിയാം. എന്തായാലും രാമക്കൽമേടിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ വാഹനം ഇവിടെ ദാ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം നടന്നു പോകാനുണ്ട്. നല്ല കാറ്റുള്ളൊരു പ്രദേശമാണ്. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് സംസാരിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം ഏറ്റവും കൂടുതൽ കാറ്റുള്ളൊരു പ്രദേശമാണ് Ramakkalmedu. ഇപ്പോൾ തന്നെ ഇവിടെ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മലയുടെ മുകളിലേക്ക് പോകുമ്പോഴത്തേനും എത്രമാത്രം കാറ്റുണ്ടാകും എന്നുള്ളത് ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന കാറ്റുണ്ട്. ശരിക്കും ഉള്ളതാണ്, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാം. അപ്പോൾ എന്തായാലും രാമക്കൽമേടിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട്, അല്ലെങ്കിൽ ആ വ്യൂ പോയിന്റിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. Ramakkalmedu വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ്റെ തൊട്ടുപുറകിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ തമിഴ്നാടിൻ്റെ സമതലങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന് അങ്ങ് ദൂരെയായിട്ട് ഒരു മലയും കൂടെ കാണാം. ആ മലയുടെ മുകളിൽ എടുത്തു വെച്ചിരിക്കുന്ന പോലെ ഒരു പാറക്കൂട്ടവും കാണാൻ സാധിക്കും. എൻ്റെ ചെറുപ്പകാലത്തെ രാമക്കൽമേടൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ പോകുന്ന ഒരു പ്രധാന മല എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു വലിയ മലയാണ്. ആ മലയുടെ മുകളിലേക്ക് നടന്നു പോയിട്ടാണ് ആ താഴ്വാരത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കാലാവസ്ഥ മോശമായതിനാലും നല്ല കാറ്റും വീശുന്നതുകൊണ്ട് അങ്ങോട്ടിപ്പോൾ ആരെയും കടത്തിവിടുന്നില്ല. അതുകൊണ്ട് നമുക്കും ഇന്ന് പോകാനായിട്ട് സാധിക്കില്ല. പകരം നമ്മളിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ശില്പങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള കുന്നിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ നടന്ന് അതിൻ്റെ മുകളിൽ കയറിയാലും താഴ്വാരത്തേക്കുള്ള കാഴ്ച കാണുന്നത് തമിഴ്നാടിൻ്റെ സമതല പ്രദേശങ്ങളാണ്. അത് ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാലും കാണാൻ സാധിക്കും. പക്ഷേ അത്രയും ഉയരത്തിൽ കയറിയിട്ട് അവിടെ നിന്ന് കാണുന്ന ഒരു ഏരിയൽ വ്യൂ ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അതേ ഇപ്പോൾ എന്തായാലും നിവൃത്തിയുള്ളൂ. പിന്നെ നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ.
നമ്മൾ ഇവിടെ തന്നെ നിന്നിട്ട് പോലും നല്ല കാറ്റാണ് വീശുന്നത്. അപ്പോൾ പിന്നെ അവിടുത്തെ അവസ്ഥ പറയണ്ടല്ലോ. ഈ ഒരു പ്രദേശത്തേക്ക് വരാനായിട്ട് സഞ്ചാരികൾക്ക് എൻട്രി ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ് ഫീ ഈടാക്കുന്നത്. കുട്ടികൾക്ക് 15 രൂപയും. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വശത്തായിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള കളിസ്ഥലങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വേണമെങ്കിൽ കുട്ടികൾക്ക് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് കുറച്ചുകൂടിയൊക്കെ ദൂരം മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനാണ് ഇവിടെ ശില്പങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം.
ബിപിൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ മലയുടെ മുകളിലേക്ക് എത്തിച്ചേരുമ്പോൾ ആദ്യം കാണുന്ന ഒരു കുട്ടികളുടെ പാർക്കാണെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ആ പാർക്കിൻ്റെ ഭാഗം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം കാണുന്ന ഒരു ശില്പമാണ് ഈ വേഴാമ്പലിൻ്റെ മനോഹരമായിട്ടുള്ള ശില്പം. ശില്പത്തിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പ്രവേശിച്ചാൽ ഒരു സ്പൈറലിംഗ് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് മുകളിൽ എത്തിച്ചേരാനാകും. ഇപ്പോൾ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതൊരു ബാൽക്കണി പോലെ ഒരു തുറസായ സ്ഥലമാണ്. ഇവിടെ നിന്ന് നമ്മൾ ചുറ്റും വന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നേരത്തെ പറഞ്ഞ രാമക്കൽമേടിൻ്റെ ആദ്യകാല വ്യൂ പോയിന്റാണ് എൻ്റെ പുറകിൽ ഇപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ വിശാലമായിട്ടുള്ള തമിഴ്നാടിൻ്റെ സമതലങ്ങൾ കാണാം. ഈ സമതലങ്ങളിലൊക്കെ ധാരാളം കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൂടാതെ ധാരാളം കാറ്റാടിപ്പാടങ്ങളും ഇവിടെ നിന്ന് നമുക്ക് ദൃശ്യമാകുന്നുണ്ട്. രാമക്കൽമേടിൻ്റെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കാറ്റ് തന്നെയാണ്. മണിക്കൂറിലൊരു 35 കിലോമീറ്റർ സ്പീഡിലാണ് ഇവിടെ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ വർഷത്തിൽ എല്ലാ ദിവസങ്ങളിലും ഉണ്ട് താനും. അപ്പോൾ ഇതിൻ്റെ സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ടാണ് ഈ താഴെ തമിഴ്നാടിൻ്റെ സമതല പ്രദേശങ്ങളിലേക്ക് അവർ ധാരാളം കാറ്റാടിപ്പാടങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ നിൽക്കുന്ന മലയുടെ ചുറ്റുപാടുമുള്ള കുന്നുകളിലൊക്കെ ധാരാളം കാറ്റാടിപ്പാടങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വേഴാമ്പലിൻ്റെ ശില്പത്തിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ട് മറ്റൊരു ശില്പം നമുക്ക് കാണാം. അത് ഈ ഇടുക്കി ജില്ലയിലെ ആദിവാസി ജനവിഭാഗങ്ങളെ സിംബലൈസ് ചെയ്യുന്നതാണ്. അതിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും അവരുടെ കുഞ്ഞിനെയുമാണ് ശില്പങ്ങളിലൂടെ നിർമ്മിച്ച് സ്ഥാപിച്ചിരിക്കുന്നത്.
അങ്ങനെ അനിൽ സാറ് പൈനാപ്പിളൊക്കെ വാങ്ങിച്ചു. ഓ, ഒരമ്മച്ചി അവിടെ ഇരുന്ന് പൈനാപ്പിൾ വിൽക്കുന്നുണ്ടായിരുന്നു. ഒരമ്മച്ചിയല്ല കേട്ടോ, കുറേ ചേച്ചിമാർ ചേർന്ന് കുറേ സ്ഥലങ്ങളിലായിട്ടിരുന്ന് അവർ പൈനാപ്പിൾ വിൽക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് ഒരു സഹായമായിട്ട് നമ്മൾ പൈനാപ്പിൾ വാങ്ങിച്ചു. ഇനി ഈ സമയത്ത് പോയി ചായ കുടിക്കേണ്ട സമയമാണ്. പക്ഷേ അമ്മച്ചി കുറേ നേരം അങ്ങനെ ഇരുന്ന് ഇങ്ങനെ പൈനാപ്പിളൊക്കെ വിൽക്കുന്ന കണ്ടപ്പോൾ ഒരെണ്ണം മേടിച്ച് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നമ്മളത് വാങ്ങിച്ചിരിക്കുകയാണ്.
അമ്മച്ചി പറയുമായിരുന്നു,
ആ
കച്ചവടം ഇപ്പോൾ കുറവാണ്, ആൾക്കാർ വരവ് കുറവാണ്. നമ്മുടെ വയനാട്ടിലെ ആ ദുരന്തമൊക്കെ സംഭവിച്ചതിന് ശേഷം
ഓ അതാണ്.
പൊതുവേ ഈ ഭാഗത്ത് അങ്ങ് മലബാർ ഭാഗത്തു നിന്നൊക്കെയാണ് ആൾക്കാർ കൂടുതലും വന്നുകൊണ്ടിരുന്നത് എന്നാണ് അമ്മ പറഞ്ഞത്.
ഓ അത് ശരി.
അപ്പോൾ ഇപ്പോൾ അത് കാരണം ആൾക്കാർ വരവ് കുറഞ്ഞു, അവർക്ക് കച്ചവടം കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞത്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പം തിരിച്ച് താഴേക്ക് നടക്കുകയാണ്. നല്ല കാറ്റാണ് കേട്ടോ. മുകളിലായിരുന്നെങ്കിൽ നല്ല കാറ്റായിരുന്നു അല്ലേ? താഴേക്ക് ഇറങ്ങിയപ്പോഴത്തേനും കുറച്ച് കുറവുണ്ട് അല്ലേ സാറേ?
അതെ അതെ, ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
അതാണ്
നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഏതാണ്ട് 35 കിലോമീറ്റർ സ്പീഡിൽ ഇവിടെ ഈ ഭാഗത്ത് എപ്പോഴും കാറ്റടിച്ചുകൊണ്ടിരിക്കുക.
കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഇച്ചിരി കുറച്ച് കൂടുതലുണ്ടോ എന്ന് സംശയമുണ്ട്.
ആണ്, എൻ്റെ മുടി കാണുമ്പോൾ തന്നെ അറിയാം, മുടി ഒരുമാതിരി പറ പറന്ന് കിടക്കുക കാറ്റടിച്ചിട്ട്.
അതാണ് നല്ല കാറ്റാ. അങ്ങനെ ഇതാ തിരിച്ചു വന്ന് കാറിൽ കയറി കാറെടുത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ് നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ. ഇനി പൈനാപ്പിൾ കഴിച്ചു എന്ന് വിചാരിച്ച് ചായ കുടിക്കണ്ട എന്നില്ല, ചായ കുടിക്കണം.
ഇല്ല, കുടിക്കണം
പോകുന്ന വഴിയിൽ ഇനി എവിടെന്നെങ്കിലും ഒരു ചായ കുടിക്കണം. താഴ്ഭാഗത്തായിട്ട് ചായക്കടകളുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ചായയും കൂടെ കുടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, അതായിരിക്കും നല്ലത്. പൈനാപ്പിൾ വിത്ത് ചായ അല്ലേ?
പൈനാപ്പിൾ ചായ.
പൈനാപ്പിൾ ചായ കൊള്ളാലോ, ഫ്ലേവറുണ്ട്.
ഫ്ലേവർ ഉണ്ടല്ലോ ചായക്ക്.
അതെ അതെ അതെ
അപ്പോൾ പൈനാപ്പിൾ ടീ. അപ്പോൾ നമ്മൾ ആദ്യമേ പൈനാപ്പിൾ കഴിച്ചെന്നേ ഉള്ളൂ.
അതെ, നേരത്തെ പൈനാപ്പിൾ കഴിച്ചു, ഇനി ചായ കുടിക്കുന്നു.
ചായ കുടിക്കുന്നു, പൈനാപ്പിൾ ചായ.
അങ്ങനെ അത് രണ്ടും കൂടെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും ഒരു ഫ്ലേവറായി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി ചായയും കൂടെ കുടിക്കാം. ചായ കുടിച്ചിട്ട് നമ്മുടെ ബാക്കി യാത്ര തുടരാം. എന്തായാലും നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കാറ് പാർക്ക് ചെയ്തു. ഒരു ചെറിയ ടീ ഷോപ്പ്, അവിടെ നിന്ന് ചായ മേടിച്ച് ഒരു ചേച്ചി നല്ല ഭംഗിയായിട്ട് ചായയൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ആക്ച്വലി ചേച്ചിയോട് ചോദിച്ചു എന്താണ് ഈ വഴിയിലൂടെ ഇപ്പോൾ പ്രവേശനമില്ലാത്തതെന്ന്. നമ്മൾ നേരത്തെ ഒരു സ്ഥലവാസിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് കാലാവസ്ഥ മോശമാണ്, നല്ല കാറ്റാണ്, ഇപ്പോൾ അതുകൊണ്ട് ആരെയും കിടത്തി വിടുന്നില്ലെന്നായിരുന്നു. പക്ഷേ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞത് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് ലംഘിച്ച്, ഈ ബോർഡ് ലംഘിച്ച് അകത്തേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ 500 രൂപ ഫൈനാണ്, 6 മാസം തടവാണ്. 6 മാസം തടവ് എന്തായാലും അവർ ചിലപ്പോൾ തരുമായിരിക്കും. 500 രൂപ എന്നുള്ളത് എല്ലാവരും കൊടുത്ത് ചിലപ്പം ഊരിപ്പോരും. പക്ഷേ അനുവാദം കൂടാതെ കടന്നകത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇതിനൊരു ചർച്ചയായിട്ടുണ്ട്. ഈ ചർച്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഈ ബോർഡ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റുമെന്നാണ് ചേച്ചി പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരെയും കടത്തിവിടാത്തത്. ഇത് ശരിക്കും കേരളത്തിൻ്റെ സ്ഥലമാണ്. ഇതിലൂടെ കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേനും തമിഴ്നാടിൻ്റെ സ്ഥലമാണ്. പക്ഷേ തമിഴ്നാട് കൊണ്ട് ബോർഡ് വെച്ചിരിക്കുന്നത് ഈ കേരളത്തിലുമാണ്. തമിഴ്നാടും കേരളവും തമ്മിൽ ഈ ഒരു സ്ഥലത്തെ ചൊല്ലി തർക്കം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ ഏകദേശം ചർച്ച അവസാനിപ്പിച്ച് തർക്കമൊക്കെ ഒഴിവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ബോർഡ് ഇവിടെ നിന്ന് എടുത്തു മാറ്റും. എടുത്തു മാറ്റി കഴിയുമ്പം ആർക്ക് വേണമെങ്കിലും ഈ വഴിയിലൂടെ നടന്നു പോയിട്ട് ആ രാമക്കൽ, ആ നമ്മൾ പറഞ്ഞ ആ പാറയുണ്ടല്ലോ, ആ പാറയൊക്കെ പോയി കാണാമെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്.
പക്ഷേ ഇപ്പം നമുക്ക് നടന്നു കയറാനുള്ള അനുവാദം ശരിക്കും ഇല്ല. അതാണ് ശരിക്കും ഇപ്പോഴത്തെ ഒരു സത്യാവസ്ഥ പറയുകയാണെങ്കിൽ. അല്ലാതെ കാലാവസ്ഥ മോശമായതുകൊണ്ടൊന്നുമില്ല. കാരണം നമ്മൾ നേരത്തെ വന്നപ്പോഴും നല്ല കാറ്റുള്ള സമയങ്ങളിലൂടെയാണ് നമ്മൾ അതിലൂടെ നടന്നൊക്കെ പോയത്. പക്ഷേ അന്നൊന്നും അത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇത് തുറക്കുമ്പോൾ നമുക്കിനി എന്തായാലും കയറി പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവർ തമിഴ്നാട് ബോർഡ് മാറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ അവർ പറയുന്ന പ്രകാരം ഇതിലെ അനധികൃതമായി കടന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ എന്തായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ നമ്മുടെ യാത്ര പിന്നെയും തുടരുകയാണ്. ഇനി നമ്മൾ പോകുന്നത് കുമളി ഭാഗത്തേക്കാണ്. കുമളിയിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ പോയി റെസ്റ്റൊക്കെ എടുക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്കിനി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനേ സാധിക്കുള്ളൂ. വേറെ കാഴ്ചകളൊന്നും ഈ ഒരു പ്രദേശത്ത് ഇനി കാണാനില്ല. പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് രണ്ട് ചേട്ടന്മാർ വന്ന് പറഞ്ഞു കേട്ടോ, ഇപ്പോൾ തുറന്നിട്ടുണ്ട്, പക്ഷെ ആ ബോർഡ് മാറ്റിയിട്ടില്ല. ബോർഡ് അടുത്ത ദിവസം മാറ്റും. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പോകാമെന്ന് അവരും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ വേണമെങ്കിൽ പോകാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ബോർഡ് അവിടെ ഇരിക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് ആർക്കും അങ്ങോട്ട് പോകാനായിട്ടൊരു പേടി, അതുകൊണ്ടാണ് ആരും അങ്ങോട്ട് പോകാത്തതെന്നാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും അവർ ബോർഡ് മാറ്റാതെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ആ ബോർഡ് അവിടെ എഴുതി വെച്ചേക്കുന്നത് നിർബന്ധമായിട്ടും അങ്ങോട്ട് കയറരുത് എന്നുള്ളതാണ്. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കും വരുന്ന സഞ്ചാരികൾക്കൊക്കെ രാമക്കൽമേട്ടിലെ ആദ്യകാലത്തെ ആ വ്യൂ പോയിന്റിലേക്ക് നടന്നു പോയിട്ട് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അധികം താമസിക്കാതെ ആ ബോർഡൊക്കെ മാറ്റിയിട്ട് അവിടെ എല്ലാം ക്ലിയർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ വരുന്ന സഞ്ചാരികൾക്കും വേണമെങ്കിൽ പോകാം എന്നുള്ളൊരു ആശയം അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെയാണ് രാമക്കൽമേടിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ് കുമളി ഭാഗത്തേക്ക്. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും Yes, bye.
ബൈ.